നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. മച്ചാട് മേഖലയിൽ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കാട്ടാന ശല്യം രൂക്ഷമാകുന്നു. thekkumkara പഞ്ചായത്തിലെ മേലിലത്ത് കാട്ടാനകൾ ഇറങ്ങി കൃഷി നശിപ്പിച്ചു. ശനിയാഴ്ച പുലർച്ചെയാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. കഴിഞ്ഞ ദിവസം വീരോലിപ്പാടത്തും കാട്ടാനക്കൂട്ടം ഇറങ്ങി കൃഷി നശിപ്പിച്ചിരുന്നു. മനുഷ്യന്റെ എല്ലാവിധത്തിലുമുള്ള സ്വാധീനങ്ങളും ഇല്ലാതാക്കാനുള്ള ഇടപെടലാണ് രാജ്യത്ത് നടക്കുന്നതെന്ന് ആലത്തൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ. അത് മനസ്സിലാക്കി ഗൗരവത്തോടെ തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്നും കെ രാധാകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നൽകിയ സ്വീകരണം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നെല്ല് സംഭരിച്ച പണം നൽകിയില്ല. wadakkanchery എസ് ബി ഐക്ക് മുന്നിൽ കർഷകർ മണ്ണ് കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. പാലക്കാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ഷൊർണൂരിൽ റോഡ് ഷോ സംഘടിപ്പിച്ചു. ഷൊർണൂർ എസ് എം പി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ കുളപ്പുള്ളി സെന്ററിൽ സമാപിച്ചു. ഷൊർണൂർ യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബൈക്ക് റാലിയും സംഘടിപ്പിച്ചിരുന്നു. വേലൂർ പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ തെരുവിളക്കുകൾ കത്താത്തതിൽ പ്രതിഷേധിച്ച് വാർഡംഗത്തിന്റെ കുത്തിയിരിപ്പ് സമരം. രണ്ടു മാസമായി തെരുവിളക്കുകൾ കത്തുന്നില്ലെന്നും നിരവധി തവണ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് വാർഡംഗം കുത്തിയിരിപ്പ് സമരം നടത്തിയത്.